ഹലോ, നമസ്കാരം. എത്രയും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ മണാലിയിൽ നടക്കുകയാണ്. മണാലിയിൽ എന്ന് പറഞ്ഞാൽ മണാലിയിൽ ഞങ്ങൾ താമസിച്ച ഒരു റിസോർട്ടുണ്ട്, കുളു മണാലി ഇൻ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഒരു മോർണിംഗ് വാക്കിന് ഇറങ്ങി ഇറങ്ങിയതാണ്. രാവിലെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏഴേ മുക്കാലായി. സൂര്യൻ ജസ്റ്റ് ഉദിച്ചുയർന്നു. അപ്പോൾ സുഹൃത്തുക്കൾ വിചാരിക്കും ഏഴേ മുക്കാലിനാണ് സൂര്യൻ ഉദിക്കുന്നതെന്ന്. ഇവിടെ ഈ ചുറ്റുപാടും മലയായതുകൊണ്ട് അങ്ങനെയാണ്. അപ്പോൾ രാവിലെ ഒന്ന് നടക്കാം എന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. അപ്പോൾ ഇതിൻ്റെ കാഴ്ചകൾ പിന്നാലെ വരുന്നതാണ്. ഓക്കെ. ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ രാവിലെ നടക്കുകയാണ്. എട്ട് മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട്. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് നടക്കാം എന്ന് വിചാരിച്ചാണ് ഇറങ്ങിയത്. അതാ ഒരു ചെറിയ മലയാണ്. അപ്പോൾ മുകളിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. മുകളിലേക്ക് എത്താനുള്ള സമയമില്ല. അങ്ങനെ പോകുന്ന വഴിക്ക് ഒരു വെള്ളച്ചാട്ടം ദൂരെ കണ്ടു. അതിപ്പോൾ വ്യക്തമാണോ എന്നറിയത്തില്ല. ആ അവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. അപ്പോൾ സമയം കിട്ടുവാണെങ്കിൽ അത് കാണിച്ചു തരാം പിന്നീട്. രാവിലെ സമയമായിപ്പോയി. ഓക്കെ പ്രിയ സുഹൃത്തുക്കളെ, അപ്പോൾ ഹിഡിംബ ദേവി ക്ഷേത്രം, ഹിഡിംബ ദേവി ക്ഷേത്രം മണാലിയിലെ പ്രസിദ്ധമായ ഹിഡിംബ ദേവി ക്ഷേത്രത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. കണ്ടോ, എത്ര മനോഹരമായ ആംബിയൻസ് ആണെന്ന് നോക്കണം. വളരെ ഉയരത്തിലുള്ള പൈൻ വൃക്ഷങ്ങളാണ്. കണ്ടോ, ഭയങ്കരമായ ഹൈറ്റാണ്, നിബിഡ വനങ്ങളാണ്. ഹിഡിംബാദേവി വനവാസകാലത്ത് സാഹചര്യവശാൽ ഭീമൻ്റെ ഭാര്യയായി മാറിയ ഹിഡിംബി, ആ ഭീമൻ്റെയും ഹിഡിംബിയുടെയും മകൻ ഘടോത്കചൻ കുരുക്ഷേത്ര യുദ്ധം വിജയിക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിച്ച കഥാപാത്രമാണ്. അപ്പോൾ കഥ ഞാൻ പറയുന്നില്ല, നമ്മുടെ പ്രിയ സുഹൃത്തുക്കൾക്കറിയാമായിരിക്കും. ഹിഡിംബിയുടെ സഹോദരനുമായി ഹിഡിംബനുമായി ഭീമൻ യുദ്ധം ചെയ്ത് ചെയ്തതും ഹിഡിംബനെ വധിച്ചതും ഹിഡിംബിയെ വിവാഹം കഴിച്ചതും, അങ്ങനെ ആ ഹിഡിംബിയുടെ പേരിലുള്ള ക്ഷേത്രമാണ് ഹിഡുംബാദേവി ക്ഷേത്രം. നമ്മുടെ സുഹൃത്തുക്കൾ വന്നുകൊണ്ടിരിക്കുകയാണ്. മനോഹരമായ പ്രകൃതി ആസ്വദിക്കാനും ഹിഡുംബാദേവി ക്ഷേത്രം എക്സ്പ്ലോർ ചെയ്യാനും. ഇന്നത്തെ ദിവസം മുഴുവൻ മണാലി ടൗൺ എക്സ്പ്ലോർ ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ആ ഹിഡുംബാദേവി ക്ഷേത്രം, അതാണ് ഹിഡുംബാദേവി ക്ഷേത്രം. ഇപ്പോൾ രാവിലെ ഒമ്പത് മണി കഴിഞ്ഞിട്ടുണ്ട്. എങ്കിലും ഇവിടെ നല്ല തിരക്കാണ്. ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കൂട്ടുകാർ ഇങ്ങ് എത്തിയിട്ടില്ല, പിറകെ വരുന്നതേ ഉള്ളൂ. കണ്ടോ, ഇവിടുത്തെ ആംബിയൻസ് നോക്കണം. ഓ, എത്ര മനോഹരം നോക്കുക. അപാരം ഈ സ്ഥലത്തിൻ്റെ ഭംഗി ആണ് ഹിഡുംബാദേവി ക്ഷേത്രം. എല്ലാവരും ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കുകയും ഒക്കെ ചെയ്യുന്ന തിരക്കിലാണ്. ഹിഡുംബാദേവി ക്ഷേത്രം. ഇത് കണ്ടില്ലെങ്കിൽ ഉള്ള നഷ്ടം പറഞ്ഞറിയിക്കാൻ വയ്യ. ഈ സ്ഥലത്തിൻ്റെ ഒരു ഭംഗിയാണ് ഇതിലേറ്റവും പ്രധാനം. അപ്പോൾ ഹിഡിംബിയെ എന്തിനാരാധിക്കുന്നു എന്ന ചോദ്യം കഥയിൽ ചോദ്യമില്ല, അതിന് കുഴപ്പമില്ല. മുപ്പത്തി മുക്കോടി ദൈവങ്ങളാണല്ലോ. ആ നിലയ്ക്ക് ഹിഡിംബിയെ ആരാധിക്കാം. മറ്റ് മതങ്ങളിലെ ഇല്ല ദൈവങ്ങളെയും ആരാധിക്കാം. ആ അവിടെ പരമ്പരാഗത രാജസ്ഥാനി വേഷത്തിൽ നിൽക്കുന്ന ആളുകളുണ്ട്. ആ ഹിഡിംബാദേവി ക്ഷേത്രത്തിൻ്റെ പ്രിമൈസിലൂടെ നടക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇവിടത്തെ ബ്യൂട്ടിയിൽ മതിമറന്ന് നടക്കുകയാണ് ഞാൻ എന്ന് പറയാം. വീഡിയോയിൽ എത്രത്തോളം ഇതിൻ്റെ ഭംഗി വ്യക്തമാവും എന്നറിഞ്ഞുകൂടാ. എന്തായാലും മണാലിയിൽ വരുന്നവർ നിർബന്ധമായും സന്ദർശിക്കേണ്ട ഒരു ക്ഷേത്രമാണ് ഹിഡിംബി ക്ഷേത്രം. രാജസ്ഥാനി വേഷം ധരിച്ച് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആൾക്കാർ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓക്കെ, ബായ്.
അപ്പോൾ അതാണ്. ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അപ്പോൾ ഹിഡിംബ ദേവി ക്ഷേത്രത്തിന്റെ പ്രിമൈസിലൂടെ നടക്കുകയാണ്. ഉണ്ടോ, അതിമനോഹരമായ സ്ഥലങ്ങളാണ്. എത്ര കണ്ടാലും മതി വരാത്ത ഒരു ആംബിയൻസാണ് ഇവിടെ. ഉണ്ടോ, ഹിമാചൽ ആസ്ഥാന വേഷം ധരിച്ച് ഉണ്ട് ആളുകൾ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുകയാണ്. വളരെ ഭംഗിയുള്ള അതിസുന്ദരമായ പൗരാണിക വേഷമാണ്. അവിടെ കുട്ടികൾ പാറപ്പുറത്തിരുന്ന് പോസ് ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരാൾ സ്വസ്ഥമായിട്ട് ഇതൊന്നും അറിയാതെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. മനോഹരമായ വേഷം. ഇത്ര മനോഹരമായ പ്രകൃതിയെ നോക്കണം. ആൾക്കാരെല്ലാം വളരെ സുന്ദരന്മാരും സുന്ദരികളുമാണ്. പിന്നെ അവരുടെ വേഷം കൂടെ ആവുമ്പോൾ പറയവും വേണം. നമസ്കാരം. കുറേ പേരുടെ എല്ലാം ഫോട്ടോകളൊക്കെ ഇതിൽ വന്നിട്ടുണ്ട്. പേഴ്സണലായിട്ട് എടുക്കുന്നത് ശരിയല്ല, ആരും ഒന്നും പറഞ്ഞില്ല, അതുകൊണ്ട് ഞാൻ അങ്ങ് എടുക്കുന്നു എന്ന് മാത്രം. എല്ലാവരും വളരെ ഫ്രണ്ട്ലിയാണ്, ആർക്കും വലിയ പരാതിയൊന്നുമില്ല. ഹിമാചലിലെ ജനങ്ങൾ വളരെ ഫ്രണ്ട്ലിയാണ്. ഹിഡുംബാദേവി ക്ഷേത്രം അവിടെ നമ്മളെ കോർഡിനേറ്റർ എല്ലാവരെയും വിളിച്ച് ഒരുമിപ്പിച്ച് നിർത്തുകയാണ്. Okay, bye. Hello സുഹൃത്തുക്കളെ, അപ്പോൾ ഹിഡുംബാദേവി ക്ഷേത്രത്തിന്റെ പ്രിമൈസിലൂടെ നടക്കുകയാണ്. മഹാഭാരതത്തിലെ പ്രസിദ്ധമായ കഥയാണ് ഹിഡിംബൻ്റെയും ഹിഡിംബിയുടെയും. അവ സഹോദരങ്ങളാണ്. മനുഷ്യമാംസം ഭക്ഷിക്കുന്ന രാക്ഷസന്മാരാണ്. പാണ്ഡവരുടെ വനവാസകാലത്ത് അവരെ പോയി ആക്രമിച്ച് തോപ്പിച്ച് യുദ്ധം ചെയ്ത് പിടിച്ചുകൊണ്ട് വരാൻ ഹിഡുംബൻ ഹിഡിംബിയെ നിയോഗിക്കുന്നു. അവരത്ര ശക്തരാണ്. അതുകൊണ്ട് ചെറിയ ചെറിയ യുദ്ധത്തിനൊക്കെ ഹിഡുംബൻ നേരിട്ട് പോവാതെ ഹിഡിംബിയെ വിടുകയാണ് പതിവ്. ഹിഡിംബി സഹോദരിയാണ്. അപ്പോൾ യുദ്ധത്തിന് ചെന്ന ഹിഡിംബി ആദ്യം കാണുന്നത് ഭീമനെയാണ്. ഹിഡിംബി നല്ല ശരീരമുള്ള സുന്ദരിയായ യുവതി, രാക്ഷസ യുവതിയാണ്. ഭീമനാണെങ്കിലും നല്ല സൗന്ദര്യമുള്ള യുവ യോദ്ധാവ്. അവർ പരസ്പരം കണ്ടപ്പോൾ അവർ പരസ്പരം പ്രണയബദ്ധരായി. അങ്ങനെ അവർ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ രണ്ടുപേരും കൂടി നേരെ ഹിഡിംബൻ്റെ അടുത്തേക്ക് യാത്രയായി. യുദ്ധം ചെയ്യാനാണ് വന്നത് എന്നുള്ള കാര്യം ഹിഡിംബി മറന്നുപോയി. ഹിഡിംബനെ അടുത്ത് എന്ന് പറഞ്ഞു, അല്ലയോ സഹോദരാ, ഞങ്ങളെ അനുഗ്രഹിക്കണം എന്ന്. നമ്മുടെ ഒരു സിനിമയിൽ ജഗതി പറയുന്നുണ്ട്, പുരുഷു പുരുഷു എന്നെ അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞ പോലെ. ഹിഡിംബന് ദേഷ്യം വരാതിരിക്കോ? ഹിഡിംബൻ അവരോട് യുദ്ധം പ്രഖ്യാപിച്ചു. ആ യുദ്ധത്തിൽ ആ നമ്മളെ കോർഡിനേറ്ററാണ്. അപ്പോൾ കഥ തുടരുകയാണ്. ആ അങ്ങനെ യുദ്ധത്തിൽ ഭീമൻ ഹിഡിംബനെ വധിക്കുന്നു, ഹിഡിംബിയെ വിവാഹം കഴിക്കുന്നു. അങ്ങനെ അവർക്ക് ഘടോൽക്കജൻ എന്ന പുത്രനുണ്ടായി. ഈ ഘടോൽക്കജൻ കുരുക്ഷേത്ര യുദ്ധം വിജയിക്കുന്നതിന് നിർണായകമായ പങ്കുവഹിച്ച യോദ്ധാവാണ്. കർണൻ്റെ ശരമേറ്റാണ് ഘടോൽക്കജൻ മരിക്കുന്നത്. അത് ഒരിക്കൽ മാത്രം ഉപയോഗിക്കാവുന്നത്. യുദ്ധത്തിൽ അർജുനന് എതിരെ പ്രയോഗിക്കാൻ വേണ്ടി വച്ചിരുന്ന കരുതി വച്ചിരുന്ന ആ അസ്ത്രം ഘടോൽക്കജന് നേരെ പ്രയോഗിക്കേണ്ടി വന്നു. ഒരു പ്രാവശ്യം മാത്രമേ ഉപയോഗിക്കാൻ പറ്റൂ. അങ്ങനെ ആ ഒരു കാരണം കൊണ്ട് ആ ഒരു സംഭവം കുരുക്ഷേത്ര യുദ്ധത്തിൻ്റെ ആ ഒരു ഗതി തന്നെ മാറ്റിമറിച്ചു. അങ്ങനെയാണ് പാണ്ഡവർ വിജയിക്കുന്നത്. അല്ലായിരുന്നെങ്കിൽ കഥ മറിച്ചാകുമായിരുന്നു. അങ്ങനെ ആ ഹിഡിംബിക്ക് വേണ്ടി പണിത ക്ഷേത്രമാണ് ഹിഡിംബാദേവി ടെമ്പിൾ ഈ കാണുന്നത്. ഇവിടെ പുനരുദ്ധാരണ പ്രവർത്തനം നടത്താനുള്ള ശ്രമമാണ്. അതിന് തടിയെല്ലാം ശേഖരിച്ചിട്ടുണ്ട്. അപ്പോൾ ഗംഭീരമായ ആംബിയൻസാണ് ഈ പ്രദേശത്ത്. Okay, bye.